ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് I U ഐക്ക് ശേഷം എന്തിനാണ് പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റ് കഴിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. എൻ്റെ പേര് ആതിര എന്നാണ്. I U I ട്രീറ്റ്മെൻറ്റിലൂടെയാണ് ഞാനൊരു അമ്മയായത്. അതുകൊണ്ട് തന്നെ എനിക്ക് I U I ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ആ അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് പ്രൊജസ്റ്ററോൺ എന്താണെന്ന് നോക്കാം. പ്രൊജസ്റ്ററോൺ എന്ന് പറയുന്ന വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് I U I treatment സമയത്താണ് കേട്ടോ. അപ്പോൾ എന്താണ് പ്രൊജസ്ട്രോൺ എന്നൊന്ന് പറഞ്ഞ് തന്നേക്കാം. പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരിലും സ്ത്രീകളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ്. സ്ത്രീകളുടെ ലൈംഗിക ഹോർമോണുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രൊജസ്ട്രോൺ ഹോർമോൺ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഹോർമോണിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ സാധാരണയായി ഗർഭധാരണത്തിനുള്ള ചികിത്സയുടെ ഭാഗമായിട്ടായിരിക്കും പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സുകൾ അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ കഴിക്കാറുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾ ഈ പ്രൊജസ്ട്രോണിൻ്റെ ടാബ്ലറ്റ്സ് എന്തിനാണ് കഴിക്കുന്നത്, അതുകൊണ്ട് എന്താണ് ഒരു പ്രയോജനം ഉള്ളതെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. പ്രൊജസ്ട്രോൺ ഉൽപ്പാദനത്തിൽ പ്രശ്നമുള്ള സ്ത്രീകൾക്കും I U I, I V F പോലത്തെ വന്ധ്യതാ ചികിത്സയ്ക്ക് വിധേയരായ സ്ത്രീകൾക്കുമാണ് പ്രൊജസ്ട്രോണിൻ്റെ സപ്ലിമെൻറ്റുകൾ ഡോക്ടർ കൊടുക്കാറുള്ളത്. ഇത് കഴിക്കുന്നത് കൊണ്ട് ഇത് സ്ത്രീകളിൽ ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കാനും ഗർഭപാത്രത്തെ ഗർഭധാരണത്തിന് തയ്യാറാക്കാനും സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ്. അപ്പോൾ ആ ഹോർമോൺ ഇത്തിരി കുറയുമ്പോഴായിരിക്കും, അത് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർ പ്രൊജസ്റ്ററോണിൻ്റെ ടാബ്ലറ്റ്സുകൾ നമുക്ക് തരുന്നത്. ഓവുലേഷന് ശേഷം പ്രൊജസ്ട്രോൺ ഗുളികകൾ എടുക്കുന്നത് ഗർഭപാത്രത്തിൻ്റെ ഭിത്തി കട്ടി കൂട്ടാനും ഗർഭം ധരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും കൂടിയിട്ടാണ്. I U ഐക്ക് ശേഷമുള്ള പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റുകൾ ഗർഭധാരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗർഭാശയ ബീജസങ്കലനത്തിന് ശേഷം, അതായത് I U ഐക്ക് ശേഷം ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ പ്രൊജസ്ട്രോണിൻ്റെ ഒരു രൂപമാണ് പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റുകൾ. ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്നതിനും നിലനിർത്തുന്നതിനും ഗർഭാശയത്തിന് ആവശ്യമായ അണ്ഡാശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്ത ഹോർമോണാണ് പ്രൊജസ്ട്രോൺ ഹോർമോണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. I U ഐക്ക് ശേഷമുള്ള പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റുകൾ ഗർഭാശയ പാളിയുടെ സ്വീകാര്യത മെച്ചപ്പെടുത്താനും അതുപോലെ ബീജസങ്കലനം ചെയ്ത മുട്ടയുടെ ഇംപ്ലാന്റേഷനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റുകളുടെ പാർശ്വഫലങ്ങൾ ഗർഭകാല ലക്ഷണങ്ങളുമായി സാമ്യമുള്ളതുമായിരിക്കും. അണ്ഡാശയ ഫോളിക്കിൾ ഒരു അണ്ഡം പുറത്തുവിടുമ്പോൾ, അതായത് അണ്ഡോൽപാദനം നടക്കുമ്പോൾ അണ്ഡാശയങ്ങൾ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് പ്രൊജസ്ട്രോൺ ഹോർമോൺ. അണ്ഡാശയങ്ങൾ നിർമ്മിക്കുന്ന പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ ഘടനയുമായി പൊരുത്തപ്പെടുന്ന ഒരു സപ്ലിമെന്റ് ആയിരിക്കും പ്രൊജസ്ട്രോൺ സപ്ലിമെന്റ് ആയിട്ട് ഡോക്ടർ I U ഐക്ക് ശേഷം നമുക്ക് നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും I U ഐക്ക് ശേഷം എന്തിനാണ് പ്രൊജസ്ട്രോൺ സപ്ലിമെന്റ് എടുക്കുന്നതെന്ന്. പല ഹോർമോണുകളെ പോലെ പ്രൊജസ്ട്രോണും ശരീരത്തിൽ വൈവിധ്യമാർന്ന ഫലങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, അവയെല്ലാം പൂർണ്ണമായി അറിയപ്പെടണമെന്നുമില്ല. I U ഐക്ക് ശേഷം എടുക്കുന്ന പ്രൊജസ്ട്രോൺ ഗർഭാശയത്തെ പ്രോത്സാഹിപ്പിച്ചേക്കാമെന്ന് ശാസ്ത്രീയമായി പറയപ്പെടുന്നു. എൻഡോമെട്രിയൽ പാളിയെ ഒരു സ്വീകാര്യ ഘട്ടത്തിലേക്ക് മാറ്റാൻ പ്രൊജസ്ട്രോൺ സഹായിക്കുന്നു. ഇത് ബീജസങ്കലനം ചെയ്ത മുട്ട ഗർഭാശയ ഭിത്തിയിൽ സ്ഥാപിക്കാൻ അവസരം നൽകുന്നു. പ്ലാസന്റ മതിയായ അളവിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നതുവരെ ഗർഭാവസ്ഥയുടെ ആദ്യകാല വികാസത്തെ പ്രൊജസ്ട്രോൺ സപ്ലിമെന്റുകൾ പിന്തുണയ്ക്കുന്നു. ഇത് സാധാരണയായി ഗർഭാവസ്ഥയുടെ ഏഴ് മുതൽ ഒമ്പത് ആഴ്ച വരെ സംഭവിക്കുന്നു. സ്വാഭാവിക ബീജസങ്കലനത്തിന് ശേഷം അണ്ഡാശയം ഫോളിക്കിൾസിൽ നിന്നും വേർപെടുകയും ഇംപ്ലാന്റേഷനായി ഗർഭാശയ പാളി നിലനിർത്തുന്നതിനുള്ള ഒരു സിഗ്നലായി പ്രൊജസ്ട്രോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ആർത്തവം നിലനിർത്താൻ പ്രൊജസ്ട്രോൺ ശരീരത്തിനും സിഗ്നൽ നൽകുന്നു. ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിൽ ഹോർമോൺ ആയിട്ടുള്ള പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഹോർമോൺ ഉൽപ്പാദനം നടക്കാത്ത സ്ത്രീകളിലും I U I I V F ചെയ്ത സ്ത്രീകളിലും പ്രൊജസ്ട്രോണിൻ്റെ ടാബ്ലറ്റ് നൽകുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സുഗമമാക്കാനായിട്ട് ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സിന് കഴിയുന്നു. മിക്ക ഡോക്ടർമാരും I U ഐക്ക് ശേഷം യോനിയിൽ ഗുളികകളോ സപ്പോസിറ്ററുകളോ നിർദ്ദേശിച്ചേക്കാം. എനിക്കാണെങ്കിൽ പ്രൊജസ്ട്രോണിൻ്റെ ഈ ഒരു ടാബ്ലറ്റ് ഉള്ളിൽ വെക്കാനായിട്ടാണ് പറഞ്ഞിരുന്നത്. അതായത് വജൈനയിൽ വെക്കാനായിട്ടാണ് നൽകിയിരുന്നത്. ഇത് വജൈനയിൽ വെച്ചതിന് ശേഷം അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ വെച്ചത് താഴേക്ക് അങ്ങ് ഊർന്ന് വീഴും. അതുകൊണ്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കണം. അതുപോലെ തന്നെ ഇത് ഞാൻ വായിലൂടെയും കഴിച്ചിരുന്നു. വായിലൂടെ കഴിച്ചെങ്കിലും ഞാൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യും. കാരണം പെട്ടെന്ന് തലകറക്കം, ഉറക്കം അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഒന്ന് കിടക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ രാവിലെയും വൈകുന്നേരവും ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ എട്ട് മണിക്കും അതുപോലെ രാത്രിയിൽ എട്ട് മണിക്കുമാണ് ഞാനിത് യൂസ് ചെയ്തിരുന്നത്. എല്ലാവരോടും രണ്ട് ടൈം വെക്കാൻ പറയുമോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ എന്നോട് രണ്ട് നേരവും ഇത് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ടാബ്ലറ്റ് എനിക്ക് പ്രഗ്നൻസിയുടെ ലാസ്റ്റ് മന്ത് വരെ യൂസ് ചെയ്യാനായിട്ടാണ് നിർദ്ദേശിച്ചിരുന്നത്. കൂടാതെ യോനിയിൽ പ്രയോഗിക്കുന്നതിലൂടെ ഗർഭാശയത്തിൽ കൂടുതൽ അളവിൽ പ്രൊജസ്ട്രോൺ കിട്ടണമെന്നുമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന പ്രൊജസ്ട്രോണിൻ്റെ പാർശ്വഫലങ്ങളാണ്. പ്രൊജസ്ട്രോൺ ശരീരത്തെ പലതരത്തിൽ ബാധിക്കുന്നതിനാൽ ധാരാളം പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. പ്രഗ്നൻസിയുടെ ആദ്യകാല ഗർഭ ലക്ഷണങ്ങൾ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള പാർശ്വഫലങ്ങളാണ് പ്രൊജസ്ട്രോൺ സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്നത്. അതിലൊന്നാമത്തെ പാർശ്വഫലം എന്ന് പറയുന്നത് സ്തനങ്ങളുടെ മൃദുലതയാണ്. സ്വാഭാവിക ഗർഭധാരണത്തിലെന്ന പോലെ പ്രൊജസ്ട്രോണാണ് സ്തനങ്ങളെ മുലയൂട്ടുന്നതിനായി തയ്യാറാക്കുന്നത്. ഇത് സ്തനഗ്രന്ഥികൾ വളരുന്നതിനും അതിൻ്റെ ഫലമായി സ്തനങ്ങൾ വീർക്കുന്നതിനും കാരണമാകുന്നു.
അടുത്ത പോയിന്റ് മാനസിക പ്രത്യാഘാതങ്ങളാണ്. ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് എടുക്കുമ്പോൾ ചില മാനസിക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, തലവേദന, അമിതമായ ഉറക്കം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പിന്നീടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് വജൈനയിൽ സപ്പോസിറ്ററുകളും ജെല്ലുകളും അതുപോലെ തന്നെ ഗുളികയൊക്കെ വെക്കാനായിട്ട് തരാറുണ്ട്. ഈ സമയം വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും ഇതേ ക്രീം കളറിലുള്ള ഡിസ്ചാർജായിട്ട് പുറത്തേക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടെ യോനിഭാഗം വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. I U I ചെയ്തവരും I V F ചെയ്തവരും I U I ചെയ്യാൻ പോകുന്നവരും എല്ലാവരും പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആകാനായിട്ട് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.